മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ജയറാം. നിരവധി നല്ല കഥാപാത്രങ്ങളിലൂടെ വന്ന് പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച താരം ഇത്തവണ വന്നിരിക്കുന്നത് തന്റെ പുതിയ ലുക്കിലാണ്. സിനിമയിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒന്നാണ് താരങ്ങളുടെ ഡ്രസ്സിംഗ് സ്റ്റൈൽ ഫോളോ ചെയ്യുക എന്നത്. അത്തരത്തിലുള്ള ഒരു വെറൈറ്റി ലുക്കിലാണ് ജയറാം എത്തിയിരിക്കുന്നത്. തിരക്കുകൾ മാറ്റിവെച്ച് കുടുംബത്തോടൊപ്പം ഫിൻലൻഡിൽ ക്രിസ്മസ് ആഘോഷിക്കുകയാണ് ജയറാം. അവധിക്കാലം ആസ്വദിക്കുന്നതിനായി ഫിൻലൻഡ് ട്രിപ്പിലാണ് ജയറാമും കുടുംബവും. കുടുംബത്തോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും ജയറാം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഫിൻലൻഡിൽ കേരളത്തനിമയുള്ള വേഷത്തിൽ മഞ്ഞിനിടയിലൂടെ നടക്കുന്ന ജയറാമാണ് സോഷ്യൽ മീഡിയയിലെ താരം. മുണ്ടും ജുബയുമാണ് ജയറാമിന്റെ വേഷം. കുടുംബം താമസിക്കുന്ന റിസോർട്ടിന് പുറത്തുള്ള കാഴ്ചകളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ജയറാമിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ആരാധകരാണ് അഭിപ്രായങ്ങൾ പങ്കുവച്ച് കമന്റ് ബോക്സിലെത്തിയത്. ജയറാം അഭിനയിച്ച സിനിമകളുമായി ബന്ധപ്പെടുത്തിയാണ് താരത്തിന്റെ ലുക്കിനെ പ്രശംസിക്കുന്നത്. മലയാളി മാമന് വണക്കം, സമ്മർ ഇൻ ബത്ലഹേം, മയിലാട്ടത്തിലെ പഴനി, എല്ലാവരും കണ്ടുപഠിക്കേണ്ട എളിമയാണ് അദ്ദേഹത്തിനുള്ളത്, എത്ര തണുപ്പിലും ജയറാമേട്ടൻ തീയാണ്, പെരുമ്പാവൂരിന്റെ മാണിക്യം എന്നിങ്ങനെയാണ് കമന്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ അപരൻ എന്ന പത്മരാജൻ ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമയിലേക്കുള്ള എൻട്രി. മിമിക്രി, ചെണ്ടയിലുള്ള കമ്പം, ആനപ്രേമം ഇവയെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു പ്രത്യേക ഇടം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ചെയ്ത വേഷങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. കൂടുതലും ഫാമിലി ഡ്രാമ ചിത്രങ്ങളായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചത്. പിന്നീട് നിരവധി സിനിമകൾ അദ്ദേഹത്തെ തേടിയെത്തി. Shubhayathra, Sandesham, Malootty, Thooval Kottaram, Summer in Bethlehem, one man show അങ്ങനെ കൈനിറയെ സിനിമകളായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലും അദ്ദേഹം അഭിനയിച്ചു. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിലൂടെയായിരുന്നു മകനായ കാളിദാസിന്റെ സിനിമയിലേക്കുള്ള എൻട്രി. സിനിമയിലും ഇവർ അച്ഛന്റെയും മകന്റെയും വേഷമാണ് ചെയ്തിരുന്നത്. പിന്നീട് സിബി മലയിൽ സംവിധാനം ചെയ്ത എന്റെ വീട് അപ്പുവിന്റെയും എന്ന ചിത്രത്തിലും ഒരുമിച്ചെത്തി അച്ഛനും മകനും പിന്നെയും പ്രേക്ഷകരെ ഞെട്ടിച്ചു. ചിത്രത്തിലെ അഭിനയത്തിന് കാളിദാസ് ജയറാമിനെ തേടിയെത്തിയത് ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റിനുള്ള നാഷണൽ അവാർഡായിരുന്നു. ജയറാമിന്റെ പല ക്യാരക്ടറും നമ്മളെ അതിശയിപ്പിച്ചിട്ടുണ്ടെങ്കിലും ട്രോളുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഹാപ്പി ഹസ്ബൻഡ്സിലെ ആ സീൻ തന്നെയാണ്. അതെ, നിമിഷ നേരങ്ങൾക്കുള്ളിൽ പല ഭാവങ്ങൾ മിന്നിമറയുന്ന ആ സീൻ. കൂടെ കട്ടയ്ക്ക് നിന്ന് ജയസൂര്യയും തന്റെ റോൾ ഗംഭീരമാക്കി. എങ്കിലും പ്രേക്ഷകർക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടം ജയറാമിന്റെ ഭാവങ്ങളായിരുന്നു. ഏത് അവാർഡ് വേദികളിൽ ചെന്നാലും എന്തെങ്കിലും ഒന്ന് പ്രേക്ഷകർക്കായി കരുതി വെച്ചിട്ടുണ്ടാകുമെന്നത് ഉറപ്പാണ്. അതിപ്പോൾ ഒരു കോമഡി ആയാലും പാട്ടായാലും മിമിക്രി ആയാലും സൗഹൃദ സംഭാഷണങ്ങളായാലും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കും. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലർ ആയിരുന്നു അദ്ദേഹത്തിന്റെ അടുത്തായി പുറത്തിറങ്ങിയ മലയാള ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.